മഹാ പോരാട്ടത്തിന്റെ മല്ലയുദ്ധത്തിന്റെ അവസാന പോരാട്ടം, ഗ്രാൻഡ് ഫിനാലെ, അന്തിമ യുദ്ധം. ഒരു പുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ വിജയ തീരം താണ്ടി കടന്നെത്തുന്ന പോരാളികൾ പ്രതിഭ പ്രളയക്കാട് നീലപ്പട, മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് അതേ നാട്ടിൽ നിന്നും പാഞ്ഞെടുക്കുന്ന പായമ്പലികളായി റിവൽസ് പാണിയേലി പെരുമ്പാവൂരിന്റെ പതിനാല് കായിക താരങ്ങൾ ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിജയതീരം തേടുവാൻ എത്തിച്ചേരുന്നു. ആവേശകരമായ പടയോട്ടത്തിന്റെ അന്തിമ യുദ്ധം, ഗ്രാൻഡ് ഫിനാലെ. ഇരു ടീമുകളും കോടിപ്പൊടിയ ഒരു പുറത്ത് പ്രതിഭ പ്രളയക്കാട്, മറുപുറം ആവേശകരമായ പോരാട്ടത്തിലേക്ക് റിവൽസ് പാണിയേലി ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. ഒരു പുറത്ത് അശ്വന്തിന്റെ പടയാളികളെങ്കിൽ മറുപുറത്ത് ജോഷി കലൂരിന്റെ അനുയായികളുമായി പടക്കളത്തിലേക്ക് പതിനാല് താരപ്രജാപതികളെ സുസ്വാഗതം. വടംവലി മത്സരവുമായി സഹകരിച്ച പൈങ്ങോട്ടൂർ ലോക്കൽ കമ്മിറ്റിയുമായി കൈകോർത്തിട്ടുള്ള നാടിന്റെ പ്രിയപ്പെട്ട എല്ലാ ആളുകൾക്കും ഈ വടംവലിയുടെയും പൈങ്ങോട്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെയും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നാടിന്റെ പ്രിയപ്പെട്ടവർ, വ്യക്തിത്വങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. പതിനായിരത്തി ഒന്നിനും ഏഴായിരത്തി ഒന്നിനും വേണ്ടിയിട്ടുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ക്ഷണിക്കണം. എണ്ണായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡിനും വേണ്ടിയിട്ടുള്ള കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് സെക്കൻഡുകൾ കൊണ്ട് കൈപ്പിടിയിലൊതുക്കി പ്രതിഭ പ്രളയക്കാട്. അങ്കിത് ശോഭനൻ സ്പോൺസർ ചെയ്യുന്ന പടയാളി കൂട്ടങ്ങൾ സെക്കൻഡ് കോർട്ടിലേക്ക് പ്രവേശിക്കുന്നു. C P I M Kavalangad area സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരം നാനൂറ്റി അൻപത്തി അഞ്ച് കിലോഗ്രാം വിഭാഗത്തിൽ പതിനേഴ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തുടക്കം കുറിച്ച പോരാട്ടത്തിന്റെ നടുത്തളത്തിലെ അവസാന കൊട്ടിക്കലാശം. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിന്റെ രണ്ടാം സെറ്റിന്റെ പോരാട്ട പോർക്കളത്തിലേക്ക് പടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് നാടായി നാടകം നാണികന്മാരായി വാഴുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്വത്തിനോട് സന്ധിയില്ലാതെ പോരാടി നേടി വിജയമെന്ന മൂന്നക്ഷരത്തിന്റെ പടവുകളിലൂടെ ചുവടുകൾ വെച്ച് വിജയക്കുതിപ്പിന്റെ വീരാളി പട്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി പട നയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിലൂടെ തലതെറിച്ച് വരുന്നവന്റെ തലയ്ക്ക് മീതെ ഒരു തമ്പുരാക്കന്മാരെ തെരഞ്ഞു പിടിച്ചൊരു കിരീടവേട്ടയ്ക്ക് സമാനമായ പോരാട്ടത്തിന് കളമൊരുക്കി എതിർകോട്ട പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി പൈങ്ങോട്ടൂരിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തി. പടയും പടയാളികളും വടക്കോപ്പുമായി തന്നെ എതിർപടയ്ക്കെതിരെ സർവായുധ പെരുമകളുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ കൈയടിച്ചു പ്രിയമുള്ളവര്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയൊരു പട്ടം കണക്കെ അവസാന പപ്പടിയുടെ തീരത്തേക്ക് അങ്കിത് ശോഭനൻ സ്പോൺസർ ചെയ്യുന്ന പടക്കുതിരകൾ പ്രതിഭ പ്രളയക്കാട് നാല് ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് കനക കിരീടത്തിന് കളമൊരുക്കുന്ന കായിക പ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് അവസാന അടിയും കടന്ന് പ്രതിഭ പ്രളയക്കാട് പൈങ്ങോട്ടൂരിന്റെ പടക്കളത്തിലെ പതിനായിരവും കനക കിരീടത്തിനും അർഹത. രണ്ടാം സ്ഥാനക്കാരായി റിവൽസ്.